ടാറിംഗ് പൂർത്തിയായി 4 ദിവസത്തിനകം റോഡ് തകർന്നു. പ്രതിഷേധവുമായി നാട്ടുകാർ. cherpulassery വെള്ളോട്ടുകുറിശി റോഡാണ് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കെ ഒരു ഭാഗം ഇടിഞ്ഞു താഴ്ന്നത്.
ഇതാണ്ടോ ഇതിൻ്റെ അടിയിലുള്ള സാധനമാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതെന്താ വെച്ചാൽ എൻ്റെ പയ്യൻ്റെ തൊഴുത്തിൽ പുണ്ണാക്ക് കിടക്കുന്നുണ്ടാവും ഇതേമാതിരി പെല്ലറ്റ്. ഇതാണ്ടോ, ഇതാണ് നമ്മുടെ റോഡിൻ്റെ അവസ്ഥ. നിങ്ങളിതൊക്കെ ഒന്ന് കാണണം. ഇത് നമ്മുടെ പാർട്ടി ഭരിക്കുന്ന സ്ഥലത്തുള്ള റോഡിൻ്റെ അവസ്ഥയാണ് ഇതത്. ഇത് റോഡാണോ ടാറാണോ ഒരു പിടുത്തവും കിട്ടുന്നില്ല. അതൊക്കെ ആ മേഖലയൊക്കെ അതേമാതിരി തന്നെ കിടക്കുന്നത്.
അതൊക്കെയാണ് മെയിൻ ആളാണ് നിൽക്കുന്നത്. ഓനെ മെയിൻ ആളാണ്.
ഇത് നമ്മൾ നീതി അടച്ച നമ്മൾ ഇല്ലേ, ഞങ്ങൾ ഇതാണ്ട് മറ്റേ 1000 10,000 500 റുപ്യയുടെ കൂലിപ്പണിയെടുക്കുവാൻ്റെ നീതി അടച്ച കടലാസിൽ നിന്ന് ചെയ്തുണ്ടാക്കുന്നതാണ്.
5 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് വെള്ളോട്ടുകുറിശിയിലേക്കുള്ള ഈ റോഡ് ഗതാഗതയോഗ്യമാക്കാൻ തീരുമാനിച്ചത്. തകർന്ന തരിപ്പണമായ റോഡിലൂടെ സഞ്ചരിച്ച നടുവൊടിഞ്ഞ പ്രദേശവാസികളുടെ നിരന്തരമായ പോരാട്ടങ്ങൾക്കൊടുവിലാണ് റോഡ് പണിക്കായി നഗരസഭ ഫണ്ട് വകയിരുത്തിയത്. ബസ് റൂട്ടുകളും സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളും ദിനേന കടന്നുപോകുന്ന വഴിയാണ് ഈ റോഡ്. cherpulassery നഗരത്തിൽ നിന്നും പന്നിയംകുറിശി, thootha, ഇരുമ്പാലശ്ശേരി തുടങ്ങിയ ഭാഗങ്ങളിലേക്കുള്ള ബൈപ്പാസ് കൂടിയാണ് വെള്ളോട്ടുകുറിശി റോഡ്. റോഡ് നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചതോടെ വലിയ പ്രതീക്ഷയോടെയാണ് വെള്ളോട്ടുകുറിശിക്കാർ പണി പൂർത്തിയാകാനായി കാത്തിരുന്നത്. എന്നാൽ പണി പൂർത്തിയായി 4 ദിവസം കഴിഞ്ഞ് മഴ പെയ്തതോടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായി. റോഡിന്റെ പല ഭാഗത്തും കുഴികളും ചാലുകളും രൂപപ്പെടാൻ തുടങ്ങി. വലിയ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ടയർ പതിയുന്ന ഭാഗം താഴ്ന്നു പോകുന്ന അവസ്ഥയിലാണ് റോഡ് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. 1.5 കിലോമീറ്ററിലധികം ദൂരമുള്ള റോഡിൽ ഭൂരിഭാഗവും ടാറിംഗ് പൂർത്തിയായി. കയറ്റങ്ങൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ കോൺക്രീറ്റ് പ്രവൃത്തികൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അതിനിടയിലാണ് അസാധാരണമാംവിധം റോഡ് തകർന്നടിയുന്നത്. റോഡ് പണിയിൽ അപാകതകളുണ്ടെന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വെറും നാടകം മാത്രമാണ് റോഡ് പണിയെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഈ റോഡിൻ്റെ അവസ്ഥ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ? ഇതിപ്പോൾ ഒരു 1.5 വർഷത്തോളമായിട്ട് ഇത് നരകയാതന അനുഭവിച്ചിട്ട് ആൾക്കാർ ഇത് യാത്ര ചെയ്തിരുന്നു. അപ്പോൾ ഇത് നേരാക്കി വിചാരിച്ച് നമ്മളൊക്കെ സന്തോഷിച്ചു. അപ്പോൾ വന്ന് കണ്ടപ്പോൾ അത് അവസ്ഥ. ഈ സൈഡിലല്ലേ ചാല് പോയിന്ന വഴിയാണത്. അത് നേരങ്ങത്തിൽ ഇടിച്ചിരുത്താതെ അതിൻ്റെ മേലെ ടാറിട്ട് കൊണ്ടുവന്ന പ്രശ്നമാണത്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഈ പണി. ഇപ്പോൾ ഒരു ഇന്നലെ മഴ ചെയ്തിട്ടപ്പോൾ ഈ കോലം. അപ്പോൾ മഴക്കാലം ഇപ്പോൾ ഈ റോഡ് അത് ജീവിക്കും. നിങ്ങളെ നോക്കി നോക്കി നാട്ടുകാരെ അവസ്ഥ അല്ല. അപ്പം എന്താ പറയുക, പണി കഴിഞ്ഞിട്ടൊരു 3-4 ദിവസമായിട്ട് തന്നെ ഉള്ളൂ. അപ്പം ഞമ്മക്കൊക്കെ നല്ല പ്രതീക്ഷയായിരുന്നു, സന്തോഷത്തിൽ തന്നെയായിരുന്നു. വണ്ടി ഓട്ട് പോകുന്ന ആൾക്കാരല്ലേ, ഞാനത് ടാക്സി ഡ്രൈവറാണ്, ഓട്ടോറിക്ഷ. നേരാവുന്ന വിചാരിച്ചപ്പോൾ കണ്ടേ, ഇപ്പം നിങ്ങൾ ലൈവായിട്ട് കണ്ടില്ലേ കോലം. ഇതാണിപ്പോൾ നാട്ട് അതിപ്പോൾ ഇലക്ഷനൊക്കെ ആവുന്നുള്ളൊരു ലെവലിൽ ചെയ്തിരിക്കുകയാണ് സംഭവം. ഒരു നാട്ടുകാരെ കണ്ടിൽ പൊടിയിടാനുള്ള ലെവലിലേ അതാണിപ്പോൾ കണ്ടാൽ തോന്നുന്നത്. നമ്മൾ നേരങ്ങത്തിലാവും പണിയെന്ന് വിചാരിച്ച്, പക്ഷേ ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ തോന്നുക, ഇലക്ഷനൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് ആൾക്കാരെ സോപ്പിടാനുള്ളൊരു പണിയായിട്ടപ്പോൾ നമുക്ക് കണ്ടപ്പോൾ മനസ്സിലായത്. പിന്നെ വർക്ക് എടുക്കണ പോലെ വന്ന് ക്ലിയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് തുടങ്ങിയ സമയത്തുള്ള അതാണിപ്പോൾ ഇതിങ്ങനെ. ഇതിപ്പോൾ നേരാക്കിയിട്ട് എന്താ കാര്യം? ഇത്
ഈ രീതിയിൽ റോഡ് പണി തുടരാനാണ് ഭാവമെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് വരുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
വെള്ളോട്ടുകുറിച്ച് cherpulassery നിന്ന് വരുന്ന റോഡാണിത്. അത് വെള്ളോട്ടുകുറിച്ച് പന്നിയംകുറിച്ച് റോഡാണ്. ആ റോഡിൻ്റെ അവസ്ഥ 5 കൊല്ലം ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയ റോഡിൻ്റെ അവസ്ഥയാണ്. ഒരു കമ്പിളി പുതപ്പ് വിരിച്ച കനത്തിൽ പോലും ഇത് ഇടാതെ വെറുതെ അതിൻ്റെ മുകളിൽ തേനീച്ചക്കൂട് ഇതിലും ഭേദാ. ആ തരത്തിലാക്കിയിട്ട് ഓല് കാശും മേടിച്ച് കൊണ്ടുപോകാം. മുനിസിപ്പാലിറ്റി ഭരിച്ചത് ഓലാകൊണ്ട് ഇപ്പോൾ നമ്മൾ പരാതി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ ചെയ്യേണ്ട കടമ നാട്ടുകാർ ചെയ്യാണ്. അത്രയും മോശപ്പെട്ട വർക്കാണ് ഈ റോഡിൻ്റെ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ വേണ്ട റോഡുകളൊന്നും ചെയ്തിട്ടില്ല. അതിപ്പോൾ എന്താ വെച്ചാൽ ഈ ഇലക്ഷനായിട്ട് ഒരു പുതപ്പ് വിരിച്ചാണ് പോയി എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാണ്ട് ഒരു വണ്ടി പോകാനുള്ളൊരു സെറ്റപ്പ് ഈ റോഡ് ചെയ്തിട്ടില്ലെന്നും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ മേഖലയിൽ ആരാണ് ഇതിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുക വെച്ചാൽ വന്ന് നോക്കിയിട്ട് മാത്രമേ ഈ റോഡിന് ഫണ്ട് പാസ്സാക്കാൻ പാടുള്ളൂ. അത്രയും മോശമായ വർക്കാണ് ചെയ്തു പോയിട്ട് 2 ദിവസമായിട്ടില്ല, അതിൻ്റെ മുന്നേ റോഡ് മോശമായി. ഇതാ പൊളിഞ്ഞ മേഖല, ഈ സ്ഥലം മൊത്തം പൊളിഞ്ഞിട്ടാണ് കിടക്കണത്. അപ്പോൾ അതുകൊണ്ട് ഈ ഫണ്ട് പാസ്സാക്കുമ്പോൾ ഈ റോഡിൻ്റെ എഞ്ചിനീയർ വന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ ഈ ഫണ്ട് പാസ്സാക്കാൻ പാടുള്ളൂ.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം.